നടനും മോഡലിംഗുമായ shiyaskareem വിവാഹിതനായി. നവംബർ ഇരുപത്തഞ്ചിന് താൻ വിവാഹിതനാകുമെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് shiyaskareem വെളിപ്പെടുത്തിയത്. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് വിവാഹകാര്യം താരം സൂചിപ്പിച്ചത്. നേരത്തെ ഷിയാസിന്റെ വിവാഹ നിശ്ചയം വരെ നടത്തിയെങ്കിലും അത് മുടങ്ങിപ്പോവുകയായിരുന്നു. അതിന്റെ കാരണത്തെക്കുറിച്ച് താരം പറഞ്ഞില്ലെങ്കിലും താൻ എന്തായാലും വിവാഹം കഴിക്കുമെന്നാണ് ഷിയാസ് പറഞ്ഞത്. ഇത്രയും നാൾ വിവാഹകാര്യം രഹസ്യമാക്കി വെച്ചതിന്റെ കാരണവും ഷിയാസ് ഇപ്പോൾ പറയുകയാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. പക്ഷേ അന്ന് അവൾക്ക് പ്രായം കുറവാണെന്ന് തോന്നി. അതുകൊണ്ടായിരുന്നു ആ ആലോചന വിവാഹത്തിലേക്ക് കടക്കാതിരുന്നത്. പക്ഷേ ഞങ്ങൾ നല്ല കൂട്ടുകാരായി തുടർന്നു എന്നാണ് ഷിയാസ് പറയുന്നത്. ആ കാലം മുതലേ അവളുടെ ഉമ്മ എന്റെ സ്വന്തം ഉമ്മയെപ്പോലെയായിരുന്നു. ഏതൊരു വിഷയത്തിലും ഞാൻ ദർഫയുടെ ഉമ്മയെ വിളിക്കുമായിരുന്നു. അവരെനിക്ക് വലിയ ആശ്വാസമായി. ഇടയ്ക്ക് ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ സമയത്ത് ദർഫയുമായി സംസാരിക്കുമായിരുന്നു. തനിക്കും വധുവിനും പണ്ട് വിവാഹം നിശ്ചയിച്ച് മുടങ്ങിപ്പോയ ചരിത്രമുണ്ട്. അപ്പോൾ വീട്ടുകാരും ഞങ്ങളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് വിവാഹത്തോടനുബന്ധിച്ച് കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞാൽ മതിയെന്ന്. വിവാഹശേഷം ഗൾഫിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അവിടെ ജിം ബിസിനസ് നന്നായി കൊണ്ടുപോകുമെന്നും പുതിയ ചില ബിസിനസ് പ്ലാനുകൾ ഉണ്ടെന്നും shiyaskareem പറയുന്നു. അബുദാബിയിൽ ജോലി ചെയ്യുകയാണ് ഷിയാസ് കരീമിന്റെ വധു. താരത്തിന് വിവാഹാശംസകൾ നേരുകയാണ് ഇരുവരുടെ ആരാധകരും.